1975 June മാസം അർദ്ധരാത്രി അന്നത്തെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തൊരു അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനോടൊപ്പം തന്നെ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയെല്ലാം കൽത്തുറുങ്കിലടച്ചു. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ജനങ്ങളുടെ എല്ലാ പൗരാവകാശങ്ങളും എടുത്തു കളഞ്ഞു. പത്രമാരണ നിയമം നടപ്പിലാക്കി. അങ്ങനെ ജനങ്ങൾക്ക് ഉള്ള ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾക്കുള്ള 7 മൗലികാവകാശങ്ങളും റദ്ദ് ചെയ്തു. അതിനെതിരെ ലോകനായക് ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെല്ലാം കൂടി ചേർന്ന് ലോക സംഘർഷ സമിതി എന്ന ഒരു സമര സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും 1975 നവംബർ മാസം 14-ാം തീയതി മുതൽ 1976 ജനുവരി മാസം 14-ാം തീയതി വരെയുള്ള 2 മാസക്കാലം രാജ്യത്താകമാനം ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം നടത്തി. ഈ സത്യാഗ്രഹ സമരത്തോട് അന്നത്തെ പോലീസിൻ്റെ സമീപനം സത്യാഗ്രഹികളെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സമീപനമാണ് പ്രത്യേകിച്ച് കേരളത്തിലുണ്ടായത്. ഈ മർദ്ദനങ്ങൾക്ക് ശേഷം എല്ലാവരെയും ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ കരിനിയമം അനുസരിച്ച് DAR എന്ന് പറയുന്ന കരിനിയമം അനുസരിച്ച് ജയിലിലടക്കപ്പെട്ടു. അങ്ങനെ 3 മാസം മുതൽ 21 മാസം വരെ ഈ സമരസേനാനികൾ ജയിലിലായിരുന്നു. ഈ സമരത്തിൽ പങ്കെടുത്തത് പ്രധാനമായും RSSൻ്റെ പ്രവർത്തകന്മാരും അതോടൊപ്പം തന്നെ അന്നത്തെ BJPയുടെ രൂപമായിട്ടുള്ള ഭാരതീയ ജനസംഘം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ്. ഇതുകൂടാതെ സർവോദയ സംഘം, സംഘടനാ കോൺഗ്രസ്, സോഷ്യലിസ്റ്റ് പാർട്ടി തുടങ്ങിയ സംഘടനകളും ഈ സമരത്തിൽ പങ്കുചേർന്നിരുന്നു. പക്ഷേ പ്രധാനമായും അറസ്റ്റ് വരിക്കാനും മറ്റ് നടപടികൾക്കും ഉണ്ടായത് RSS, BJP തുടങ്ങിയ സംഘടനകളുടെ, സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തകന്മാരായിരുന്നു. അന്ന് പോലീസ് മർദ്ദനമേറ്റ് ജയിൽവാസം അനുഭവിച്ച ആളുകൾ 21 മാസങ്ങൾക്ക് ശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധി രാജ്യത്ത് നടന്ന സമരങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട് ഏകാധിപത്യം അവസാനിപ്പിച്ചവർ അടിയന്തരാവസ്ഥ അവർ തന്നെ പിൻവലിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ആ തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായി ഇന്ദിരാഗാന്ധി പരാജയപ്പെടുകയും ശ്രീ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിക്കൊണ്ടും അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി തുടങ്ങിയവരൊക്കെ മന്ത്രിമാരായിക്കൊണ്ടുള്ള ഒരു പുതിയ മന്ത്രിസഭ, ഗാന്ധിയൻ കുടുംബത്തിൽ നിന്നല്ലാത്ത പുതിയ മന്ത്രിസഭ അന്ന് അധികാരത്തിൽ വന്നു. ആ സമയത്ത് അന്ന് ജയിലിലായിരുന്ന RSSൻ്റെ സർസംഘചാലക് ശ്രീ ബാലാസാഹേബ് ദേവറസ് അദ്ദേഹം സമരസേനാനികളോട് പറഞ്ഞത് എല്ലാം മറക്കണം, പൊറുക്കണം എന്നുള്ള നിലയ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരസേനാനികളെല്ലാം തന്നെ അവർക്ക് കിട്ടിയ മർദ്ദനങ്ങളും അവരനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മറന്നുകൊണ്ട് ജീവിക്കുമായിരുന്നു. പക്ഷേ ഏതാണ്ട് 40 വർഷം കഴിഞ്ഞപ്പോൾ ഈ സമരസേനാനികളൊക്കെ 60 വയസ്സ് പിന്നിട്ട സമയത്ത് ആണ് അന്നത്തെ പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായുണ്ടായ ശാരീരിക അവശതകളുണ്ടായത്. ആ ശാരീരിക അവശതകളുണ്ടായ ആളുകൾ ഇന്ന് നിലവിൽ അതിനുശേഷമാണ് Association of the Emergency Victims എന്ന് പറയുന്ന ഇങ്ങനൊരു കൂട്ടായ്മയ്ക്ക്, സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഈ സംഘടന 2015 രൂപം കൊണ്ടത്. ഈ സംഘടന തുടർന്ന് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എല്ലാ സമരസേനാനികൾക്കും ഏതാണ്ട് 70-നും 85-നും ഇടയ്ക്ക് പ്രായമായി. എല്ലാവരും നിത്യരോഗികളാണ്. ഈ രോഗികളെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായിട്ടാണ് സംഘടന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും നമ്മൾ ഈ ആവശ്യങ്ങൾ നിരന്തരമായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം ആയിട്ടുള്ള 2025 കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനം, അനുകൂലമായ തീരുമാനമുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതിൽ അന്ന് സമരത്തിൽ പങ്കെടുത്ത സമരസേനാനികൾ ഓരോരുത്തരും ഈ Fighters of the Democracy എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു നടപടിയിലേക്ക് ഞങ്ങൾ നീങ്ങുവാണ്. ഇത് പൊതുജനങ്ങളുടെ മുൻപിൽ ഓരോരുത്തരും അവർക്കുണ്ടായ, അവർ ഈ സമരത്തിൽ പങ്കെടുത്ത സമയത്ത് അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ ഈ ചാനലിലൂടെ ഞങ്ങൾ പറയുകയാണ്. അന്ന് ഈ സമരസേനാനികൾ അനുഭവിച്ച അവരവരനുഭവിച്ച ദുരന്തങ്ങളും ദുരിതങ്ങളും പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായിട്ടുണ്ടായ വിവരങ്ങളുമൊക്കെ ഈ ചാനലിലൂടെ ഞങ്ങൾ പറയുകയാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇത് കാണുകയും ഈ സമരസേനാനികൾക്കുണ്ടായ അനുഭവങ്ങൾ മനസ്സിലാക്കണം എന്നും അഭ്യർത്ഥിക്കുന്നു.